കഴിഞ്ഞ ദിവസം താൻ പങ്കുവച്ച പോസ്റ്റിന് താഴെ വന്ന പരിഹാസ രൂപേണയുള്ള ചില കമന്റുകൾക്ക് തക്ക മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന Akhil Marar. സിനിമാ സംവിധായകൻ എന്ന നിലയിലാണ് തുടക്കത്തിൽ Akhil Marar ജനപ്രിയനാകുന്നത്. എന്നാൽ അതിനു മുമ്പ് രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും Akhil Marar സജീവമായിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അഖിൽ പറഞ്ഞ ചില കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെടുത്തി ചിലർ താരത്തെ പരിഹസിക്കാനും എത്തിയിരുന്നു. അത്തരത്തിലാണ് അഖിലിന്റെ പോസ്റ്റിന് താഴെ ശ്രദ്ധേയമായൊരു കമന്റ് വരുന്നത്. സീസൺ 5 എന്നാൽ മൂക്കില്ല രാജ്യത്തെ മുറിമൂക്കൻ രാജാവ്, ഏറ്റവും തല്ലിപ്പൊളി ഓണവില്ല് സീസൺ ആയതുകൊണ്ട് മാത്രം വിജയിച്ച മഹാനായ ഡയറക്ടർ എന്നാണ് ഒരാൾ കമന്റായി കുറിച്ചത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ കിടിലൻ മറുപടിയുമായി അഖിൽ രംഗത്ത് വരികയും ചെയ്തു. സാരമില്ല, 50 ലക്ഷം രൂപയും 16 ലക്ഷം വില വരുന്ന കാറും 100 ദിവസത്തെ ശമ്പളവും അതിനുശേഷം കഴിഞ്ഞ 2 ദിവസം മുൻപ് വരെ ചെയ്ത ഉദ്ഘാടനവും ഉൾപ്പെടെ കാശ് വീണത് തന്റെ അക്കൗണ്ടിലല്ലേ. മൂക്ക് മുറിഞ്ഞതോ നീണ്ടതോ ആയിക്കോട്ടെ, മോൻ പോയി അടുത്ത ആരുടെയെങ്കിലും പേജിൽ പോയി വേറെ കമന്റ് ഇടൂ. കുറെ കമന്റ് ഇടുമ്പോൾ ചോറ് തിന്നാനുള്ള മാർഗം ദൈവം കാണിച്ചു തരും എന്നായിരുന്നു Akhil Marar കളിയാക്കി വന്ന വ്യക്തിക്ക് നൽകിയ മറുപടി. വളരെ പെട്ടെന്ന് തന്നെ അഖിലിന്റെ മറുപടി വൈറലാകുകയും ചെയ്തു. അഖിൽ മാരാറിന്റെ കമന്റിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ രംഗത്തെത്തുകയും ചെയ്തു. ബിഗ് ബോസിൽ പോയി ജീവിതം മാറി മറിഞ്ഞ നിരവധി വ്യക്തികളുണ്ട്. അത്തരത്തിൽ ഒരാളാണ് അഖിൽ മാരാറും. ബിഗ് ബോസ് എന്ന ഷോയിൽ എത്തുന്നതിന് മുൻപ് സീറോ ആയിരുന്നു താനെന്ന് Akhil Marar പോലും സൂചിപ്പിച്ച കാര്യമാണ്. ഷോയിലേക്ക് പോകുന്നതിന് മുൻപ് നെഗറ്റീവ് ആയിരുന്നെങ്കിൽ അത് പോസിറ്റീവ് ആക്കാൻ താരത്തിന് സാധിച്ചിരുന്നു. മാത്രമല്ല, വിമർശനങ്ങളുമായി വരുന്നവർക്ക് മുന്നിൽ തന്റെ വിജയകഥയും താരം പറയുന്നുണ്ട്. വാഹനങ്ങളോട് അതിയായ താല്പര്യമുള്ള Akhil Marar ലക്ഷങ്ങൾ വിലയുള്ള കാറുകളും ഒരു ഫ്ളാറ്റും സ്വന്തമാക്കിയിരുന്നു. തന്റെ പുതിയ വീടിന്റെ പാലുകാച്ചൽ വിശേഷങ്ങൾ ഈ കഴിഞ്ഞ ദിവസമാണ് Akhil Marar പങ്കുവച്ചത്. കഴിഞ്ഞ ബിഗ് ബോസ് സീസണിലെ സഹ മത്സരാർത്ഥികളെല്ലാവരും അഖിലിന്റെ പാലുകാച്ചൽ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതിന്റെ വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം അഖിലിന്റെ സുഹൃത്തുക്കളായ ബിഗ് ബോസ് താരങ്ങളെല്ലാം പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് കാരണം തന്റെ ജീവിതത്തിൽ നഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് Akhil Marar. അതേസമയം ഇപ്പോൾ ബിഗ് ബോസ് മലയാളത്തിന്റെ 6ാം സീസൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശക്തരായ മത്സരാർത്ഥിയില്ലെന്നുള്ള കമന്റുകളാണ് ബിഗ് ബോസ് സീസൺ 6നെ കുറിച്ച് എല്ലായിടത്തും. ഇതിനൊപ്പം കഴിഞ്ഞ സീസണിലെ വിന്നറായ അഖിൽമാരെ കുറിച്ചുള്ള കമന്റുകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. കഴിഞ്ഞ തവണ അഖിലല്ലാതെ ശക്തരായി വേറെ ആരും ഇല്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം വിന്നറായതെന്നാണ് പരക്കെയുള്ള ആക്ഷേപം. അതിനു മുൻപുള്ള സീസണുകളിലും വിന്നറാകുന്നവരെ പറ്റി ഇത്തരത്തിൽ വിമർശനങ്ങൾ വരാറുണ്ടായിരുന്നു. എന്നാൽ അഖിലിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് ഇപ്പോഴും ഉയർന്നു വരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.